പെണ്ണുങ്ങൾക്കൊരു സോഫ്റ്റ്നെസ് ഉണ്ട്, സ്വഭാവത്തിലല്ല, എനിക്കറിയില്ല, ഞാൻ പറയുന്നത് പ്രകൃതത്തിലൊരു സോഫ്റ്റ്നെസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാധാരണ ഉദാഹരണം പറയാറുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ് ചെയ്യാൻ വേണ്ടി ആരാണ് ആക്കിയത്? ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ? പറ, അല്ലേ പെണ്ണുങ്ങളല്ലേ? അത് ആണ് ഞാൻ ഉദാഹരണം പറയുന്നത്, ആണ് അനൗൺസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഒരാൾ അർജന്റായിട്ട് ഒരു മീറ്റിങ്ങിന് ഒരു പരിപാടിക്ക് പോവാണ്, ആ സമയത്താണ് ട്രെയിൻ ലേറ്റായി. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ട്രെയിൻ 1 മണിക്കൂർ വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പണ്ടാറടങ്ങിയിട്ട് എടാ ദുഷ്ട, എടാ കാലവാട, എടാ നിന്നൊക്കെ ശമ്പളം തന്നെ അവിടെ വെച്ചേക്കുന്ന, എടാ ട്രെയിന് കറക്റ്റ് സമയത്തിന് വരാനടാ, നീയൊക്കെ എവിടത്തെയാടാ എന്നുള്ള ഒരു ചിന്ത വരും. അതേസമയം ഒരു പെണ്ണ് സോഫ്റ്റായിട്ട് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16056 മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് 1 മണിക്കൂർ വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു, യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യത്തിൽ ഖേദിക്കുന്നു, കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊരു മാനസികാവസ്ഥ അറിയാതെ വരും. അതുകൊണ്ടാണ് കമ്പനികളിലൊക്കെ ഫ്രണ്ട് ഓഫീസിൽ പെണ്ണുങ്ങളാക്കിയത്. ഒരാളൊരു പ്രൊഡക്റ്റിന്റെ ഒരു കംപ്ലൈന്റ് പറയാൻ വേണ്ടി ഓടി ചെല്ലുന്ന സമയത്ത്, അവിടെ കച്ചറ ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഓടി ചെല്ലുന്ന സമയത്ത് ഫ്രണ്ട് ഓഫീസിൽ ഒരു പെണ്ണാണെങ്കിൽ സാർ ടീ ഓർ കോഫി, പണ്ടാറടങ്ങാനായിട്ട് രണ്ടെണ്ണം പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പെണ്ണും പിള്ളേൻ്റെ ചിരിയും ടീ ഓർ കോഫി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ തൽക്കാലം ചായ വരട്ടെ അഡ്ജസ്റ്റ് ചെയ്തോളാം, അതവിടെ തണുക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ പ്രകൃതത്തിലുള്ളതാണത്. ഇഞ്ചക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇഞ്ചക്ഷൻ ഒരു പുരുഷനായ ഒരാൾ വലിയൊരു ഇഞ്ചക്ഷൻ പിടിച്ച് നിൽക്കുന്നത് കണ്ടാൽ തന്നെ ബോധം പോകും. അതേസമയം പെണ്ണാണ് ഇഞ്ചക്ഷൻ വെക്കുക, ഇവിടെ അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുക, പെണ്ണ് ഇഞ്ചക്ഷൻ വെക്കുന്ന സമയത്ത് പെണ്ണിങ്ങനെ ഒഴിഞ്ഞിട്ട് ഇപ്പം കഴിയുമെന്ന് പറയും, ഇനി കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. അതൊരു മാനസികാവസ്ഥയാണ് സുഹൃത്തുക്കൾ. ഞാൻ പറഞ്ഞു വന്നത് സ്ത്രീകൾക്ക് അവരുടെ പ്രകൃതത്തിൽ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. ആ സോഫ്റ്റ്നെസ് കൊണ്ട് മക്കൾക്ക് തോന്നുകയാണ് ഉമ്മാക്കാണ് മക്കളോട് സ്നേഹം എന്ന്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഉമ്മമാരെ ബാപ്പാൻ്റെ അധ്വാനം മക്കളോട് നിർബന്ധമായിട്ടും പറയണം. എന്നിട്ട് പറയണം, ബാപ്പ വരുമ്പോൾ ബാപ്പാനെ സ്നേഹത്തോടെ സ്വീകരിക്കണം, ബാപ്പാനെ ചെരുപ്പെടുത്ത് വെച്ച് കൊടുത്ത് മക്കൾ ഉപ്പാൻ്റെ പൊരുത്തം വാങ്ങണം, ഉപ്പാൻ്റെ പൊരുത്തല്ലെങ്കിൽ നമ്മൾ വിജയിക്കൂല മക്കളെ എന്ന് പറയണം. അതായത് ഒരു ഉമ്മ ബാപ്പാൻ്റെ മഹത്വം മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, ഒരു ബാപ്പ ഉമ്മാൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കണം, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം. ഞാൻ എൻ്റെ മക്കളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വലിയ കുട്ടിക്ക് 10 വയസ്സാണ്, രണ്ടാമത്തെ കുട്ടിക്ക് 7 വയസ്സാണ്, മൂന്നാമത്തെ കുട്ടിക്ക് 4 വയസ്സാണ്, നാലാമത്തെ കുട്ടിക്ക് 3 മാസമാണ്. അപ്പം എൻ്റെ ഈ ആദ്യത്തെ രണ്ട് കുട്ടികളെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായിട്ടുള്ളൂ, മറ്റേ ചെറിയ ഒരു 4 വയസ്സായിട്ടുള്ളൂ. ഈ 10 വയസ്സും 7 വയസ്സുള്ള കുട്ടികളെ ഞാൻ ഇടയ്ക്ക് ആദ്യത്തെ രണ്ട് കുട്ടികളും ആൺകുട്ടികൾ, ഈ രണ്ട് കുട്ടികളെ ഞാൻ ഇടയ്ക്ക് എൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് അപ്പുറത്ത് മാറ്റി ഇരുത്തിയിട്ട് ഒറ്റയ്ക്ക് പറയാറുണ്ട്, മക്കളെ ഉമ്മാനെ ഒരു കാരണവശാലും വിഷമിക്കരുതടാ, ഉമ്മയാണടാ അങ്ങനെ ചെയ്യുന്നടാ, ഉമ്മയാടാ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, ഉമ്മയല്ലേടാ മക്കളെ വസ്ത്രം ഇറക്കി എന്ന് ഞാൻ പറയാറുണ്ട്. ഹക്കാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഭാര്യൻ്റെ മഹത്വം, അതിൻ്റെ അർത്ഥം ഞാൻ ഏറ്റവും ടോപ്പ് ഉഷാറാണെന്നൊന്നുമല്ല, പക്ഷെ ഈ പറഞ്ഞത് ഞാൻ പറയാറുണ്ട്. അതേപോലെ എൻ്റെ ഭാര്യയും പറയേണ്ടതുണ്ട്. അപ്പൊ സ്ത്രീകളും ഒരിക്കലും ഇനിയിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് സങ്കല്പിക്കുക. സാധാരണ ചില വീട്ടിലൊക്കെ എന്താ ഉണ്ടാവുക, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട്. പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ വിചാരിക്കുന്നത് മക്കൾക്ക് മനസ്സിലാവില്ല. മക്കളൊക്കെ ന്യൂ ജനറേഷൻ സഹോദരങ്ങളെ വേഗം മനസ്സിലാവും. അതായത് സാധാരണ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ഉപ്പ വന്നാൽ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് അടുക്കളയിൽ പോയിട്ട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ ഒന്ന് ചിരിച്ച് കളിച്ചിരിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് റൂമിലേക്ക് പോവുക. ഒരു ദിവസം വാപ്പ നേരെ വന്നിട്ട് അടുക്കളയിലേക്കൊന്നും പോകുന്നില്ല, നേരെ റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സുള്ള മോനെ ഇത് മനസ്സിലായി. ഉമ്മാൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ മോനുണ്ട്. അപ്പോൾ കുട്ടി ഇങ്ങനെ വാപ്പാൻ്റെ അടുത്ത് നോക്കും. നിങ്ങളെ കുട്ടികളെ കാര്യം പറയുന്നത് ഇവർക്ക് വേഗം മനസ്സിലാവും. നല്ല ശക്തമായ മഴക്കാറുണ്ടല്ലോ, ഇടിവെട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കും. മക്കളുടെ മുമ്പിൽ കാണിക്കരുത് പറഞ്ഞ ഒരാൾ പറഞ്ഞു ഞങ്ങൾ കാണിക്കാറില്ല എന്ന്. അപ്പൊ അയാൾ വിചാരിച്ചെന്താ, ഒരു ബോർഡൊക്കെ വെച്ച് സൗന്ദര്യപ്പിണക്കം, നേതൃത്വം ബാപ്പ, പങ്കെടുക്കുന്നത് ഉമ്മ, മക്കൾക്ക് സ്വാഗതം എന്നുള്ളൊരു ബോർഡ് വെക്കേണ്ട ആവശ്യമില്ലാന്ന്. ഇത് മക്കൾക്ക് വേഗം മനസ്സിലാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കൊച്ചു കൊച്ചു സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഏതൊരു കുടുംബത്തിലുണ്ടാകും. പക്ഷെ മക്കളുടെ മുമ്പിൽ ആ സ്നേഹവും ആ ഒരു സന്തോഷവും ആ ചേർത്ത് പിടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് വളരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ഇനി ബാപ്പയും ഉമ്മയും തമ്മിൽ തെറ്റിയെന്ന് കുട്ടിക്കോ, പിന്നെ ഈ മക്കളെ അതിലേക്ക് ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും പലരും. അതെങ്ങനെയാണെന്നറിയോ? രാത്രി പിണങ്ങി കിടക്കും, രാത്രി പിണങ്ങിയ കിടക്കുക, രാത്രി പിണങ്ങി കിടന്നു. സ്നേഹ പിണങ്ങി കിടക്കുമ്പോൾ എങ്ങനെയാ കിടക്കല് സാധാരണ? ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞാൽ അടുത്ത ആൾ എങ്ങനെ കിടക്കുക? ഇങ്ങനെ തന്നെയാണല്ലോ, ഇങ്ങനെ അല്ലേ? ഒരാൾ ഒരു റാട്ടതുപോലെ ഇങ്ങനെ കിടക്കും, മറ്റേ ആൾ അടുത്ത റാട്ട പോലെ ഇങ്ങനെ കിടക്കും. പിന്നെ ഈ കിടന്നൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ രണ്ടാളുടെയും മനസ്സിലുണ്ടാവും അയാൾ ഇങ്ങോട്ട് നന്നാവാൻ വേണ്ടി വന്നിരുന്നെങ്കിൽ എന്നുണ്ടാവും. പക്ഷെ വരൂല. ഞാൻ നന്നാവാൻ പോയ ഓള് വിചാരിക്കുന്നത് ഞാൻ മുള്ളു കീഴടങ്ങിയെന്ന്. അങ്ങനെ ഓള് വിചാരിക്കണ്ട. ഈ പെണ്ണിനുണ്ടാവും ഈ രാത്രി വെറുതെ മിസ്സാക്കാണ്, തെറ്റിക്കിടക്കാണ്, വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. മെല്ലെ ഇങ്ങനെ ചിലപ്പോൾ തോണ്ടൊക്കെ ചെയ്യും അറിയാതൊക്കെ ചില ആളുകൾ. അല്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് വേണം. ഒരാളിനോട് പറഞ്ഞു, സാറേ ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യ ഇതേപോലെ പിണങ്ങി കിടന്നപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കി, ഓളിങ്ങോട്ട് നോക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി. അപ്പൊ അതേ സമയത്ത് ഓളിങ്ങോട്ട് നോക്കിയത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പ്രശ്നം കഴിഞ്ഞ്. അപ്പൊ രണ്ടാളുടെ മനസ്സിൽ വെടി നിർത്താനുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടാക്കി വെക്കുക. പിണങ്ങി കിടക്കുമ്പോൾ മെല്ലെ തോണ്ടുക. അപ്പൊ ഇങ്ങോട്ട് തോണ്ടിയാൽ അതിൻ്റെ അർത്ഥം പിണക്കം തീർന്നു. ഒരു വെടി നിർത്തലിനൊരു കരാറിന് ഒരു ക്രൈറ്റീരിയ വേണ്ടേ? ബെഡ്റൂമിലെ വെടി നിർത്തലാണ് ഈ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പിണങ്ങി കിടക്കും. എന്നിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. എന്നിട്ട് രാവിലെ ആവും. രാവിലെ ആയി കഴിഞ്ഞാൽ ഈ പിണക്കൊന്നും കൂടെ വർദ്ധിക്കും. മാനസികമായ ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഭാര്യയും ഭർത്താവ് പിണങ്ങി കിടക്കാൻ പാടില്ല. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യം അത്. മരിച്ചു പോയാലോ ഒരാള്, അയ്യുമംറഅത്തുൻ മാത്തത് സൗജുഹാ റാളിൻ അൻഹാ ദഖലൽ ജന്ന ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ മരിച്ചു പോയാൽ മറ്റേ തൃപ്തി ഉണ്ടെങ്കിൽ സ്വർഗ്ഗമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തത്തിലാണെങ്കിൽ സ്വർഗം കിട്ടുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഹോം മിനിസ്ട്രി അല്ലേ പെണ്ണ്, ഭക്ഷണം കിട്ടണ്ടേ? അപ്പം ഭക്ഷണം കിട്ടണം. അപ്പൊ പെണ്ണ് ഉമ്മ ഭാര്യനോട് നേരിട്ട് പോയി ഭക്ഷണം ആയോ എന്ന് ചോദിക്കാൻ അപ്പോഴത്തെ ഒരു കിബിറ് സമ്മതിക്കൂല. അപ്പോൾ പെണ്ണിനത് മനസ്സിലാവോ, പുള്ളിക്കാരന് പോകാനുള്ള സമയമായിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം മെല്ലെ പറയും, മക്കളെ ഭക്ഷണമായിട്ടുണ്ട്, വേണ്ടവർക്കൊക്കെ കഴിക്കാം.
ആരാണ് ഈ വേണ്ടവർ? പറ. ഇന്നലെ പോയിട്ട് ഇക്കാ എന്നൊക്കെ വിളിച്ചിട്ട് ഇക്കോ എന്നൊക്കെ കാക്കോ എന്നൊക്കെ വിളിച്ചിട്ട് കൊണ്ടുവന്ന ആള് ഇന്നിപ്പോ വേണ്ടവർ കൈമാറി. അപ്പൊ വേണ്ടവർക്ക് ചിലപ്പോൾ ഇത് ദഹിക്കൂല. അപ്പൊ എന്താ, ചിലപ്പോൾ പല മോഡലാണത്. ഞാൻ ഒരുപാട് കേസുകൾ കാണുന്നതാണ് ഇതൊക്കെ. വേണ്ടവർക്ക് ചിലപ്പോൾ ദഹിക്കൂല. അപ്പൊ വേണ്ടവർ പറയും, ആർക്കടി നിന്റെ വട്ടത്തിലുള്ള പത്തിരി ആർക്കടി വേണ്ടത്? വട്ടത്തിലുള്ള ദോശ, ദോശ പിന്നെ വട്ടത്തിലല്ലേ ഉണ്ടാവുക. പക്ഷെ കുറ്റം പറയുമ്പോൾ എന്തും കുറ്റമായിരിക്കും. കുറ്റം പറയുമ്പോൾ എന്തും കുറ്റമായിരിക്കും. ഒരു വട്ടത്തിലുള്ളൊരു ദോശ, ഒരു വട്ടത്തിലൊരു ഓട്ടമുണ്ട്, എന്ത് ആർക്കടി വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മസാല ദോശ കഴിക്കാൻ പോകണമെന്നൊക്കെ പറയും. ഈ പെണ്ണിന് ചിലപ്പോൾ മസാല ദോശ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ചിലപ്പോൾ അവിടെ മഞ്ഞുരുക്കും, ഇക്ക ഞാനും വരട്ടെ മസാല ദോശ കഴിക്കാൻ. ആ നമുക്കെന്നാ വൈകുന്നേരം പോയി ഇപ്പം നീ ഭക്ഷണം എടുത്ത് വെക്ക്. ആ ഓ അൽഹംദുലില്ലാ, പ്രോബ്ലം സോൾവ് ആയി. ഇത് കാരണം എന്താണെന്ന് ഒരു സംഗതി എങ്ങനെയാണിത് നിർത്തേണ്ടതെന്ന് അറിയില്ല തുടങ്ങിക്കഴിഞ്ഞാൽ. ഞാനതാ പറയുന്നത്, കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ അത് മക്കളെ പരമാവധി അതിൽ ഉൾപ്പെടുത്താത്ത രീതിയിൽ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഒറ്റ കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കും. അതേപോലെ നേരത്തെ പറഞ്ഞ കാര്യം, ഏത് കുട്ടികളുടെ അണെങ്കിൽ അവിടെ ബസ് വരും, ഇതിങ്ങനെ ഇളകാതെ I am going to school, tata bye bye, ഇങ്ങനെ ഇങ്ങനെ പോകും കുട്ടി സ്കൂളിൽ പോകും. എന്നിട്ട് സ്കൂളിലെത്തിയിട്ട് നേരെ ക്ലാസ് റൂമിലേക്ക് ഇങ്ങനെ പോകും. ഈ കുട്ടിക്കൊരു ഒരു പേപ്പട്ടി വന്നാൽ ഓടാനറിയില്ലാന്ന്. I can't run, don't come to me, I can't run, don't come to me ഇത് പറയേണ്ടി വരും. നായക്ക് ഇംഗ്ലീഷ് അറിയോ? നായ ഇംഗ്ലീഷ് എടുത്ത് പഠിച്ചിട്ടുണ്ട്, സാധ്യതയില്ല. ഞാൻ പറയും ഒരു സ്കില്ല്. അപ്പോൾ ഈ നായ കടിക്കാൻ വന്ന സമയത്ത് അപ്പുറത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടി ഓടിയിട്ട് മരത്തിന്റെ മുകളിലെത്തിണ്ടാവും. ഇവനിങ്ങനെ don't come to me, don't. നമ്മുടെ കുട്ടികൾ മന്ദബുദ്ധികളാവരുത് എന്നാണ് ഈ പറയുന്നത്. ആ കുട്ടികൾ മരം കയറാൻ പഠിപ്പിക്കണം, ആ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. പിന്നെ എന്താണ് അമ്പൈ സുന്നത്താണ് അമ്പയ്യലൊക്കെ പഠിപ്പിക്കുന്നത്, കുതിരയോട്ടം പഠിപ്പിക്കാൻ പറ്റി പഠിപ്പിക്കണം, സ്കേറ്റിംഗ് പഠിപ്പിക്കാൻ പറ്റി പഠിക്കണം. അതേപോലെ പുതിയ തലമുറയിലെ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ നന്നായി ചെയ്യാവുന്നൊരു കാര്യമാണ് മാർഷ്യൽ ആർട്സ് പഠിപ്പിക്കുക. കളരി, കരാട്ടെ, കുങ്ഫു, തൊയ്ക്കോണ്ടോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു സാധനം മക്കൾ പെൺകുട്ടികളും പഠിപ്പിച്ചോ. പെൺകുട്ടികൾ ഒരു നിശ്ചിത പ്രായമാവുന്നതിന് ഒരു 10 വയസ്സ് 12 വയസ്സാകുമ്പോഴത്തേക്കും ബ്ലാക്ക് ബെൽറ്റ് പഠിപ്പിച്ചാൽ മതി. കുറേയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ മതി. അതെന്തിനാണെന്നറിയാം, ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ ഇപ്പോഴും പഠിക്കുന്നുണ്ട് കരാട്ടെ, അതുപോലെ തന്നെ കളരി ഐറ്റം സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പോഴും പഠിക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണത്. എൻ്റെ രണ്ട് മക്കൾ, ആ രണ്ട് മക്കളും 10ഉം 7 വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയാം, ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, മക്കളെ സ്കൂളിൽ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചാൽ തിരിച്ച് തല്ലാൻ പാടില്ല. അതിനല്ല നമ്മൾ പഠിക്കുന്നത്. പഠിക്കുന്നത് ഒരു കോൺഫിഡൻസ് കൂടാൻ, സ്കിൽ ഡെവലപ്പ് ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ്, തല്ലാനല്ല. മാക്സിമം നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാനുള്ള സമ്മതം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, തല്ലാൻ പാടില്ല. കർശനമായ കുട്ടികൾക്ക് കൊടുത്തു അവർ തല്ലൂല. സ്കൂളിൽ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവർ തല്ലാൻ അവർക്ക് സമ്മതമില്ല. മാക്സിമം ബ്ലോക്ക് ചെയ്യാം, അത് പ്രതിരോധമാണ്, ഉപരോധമല്ല, പ്രതിരോധമാണ്. അതിനപ്പുറത്ത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇനി എവിടെയെങ്കിലും തല്ലണ്ടി വന്നാൽ തല്ലണ്ടേ?
കച്ചറ ഉണ്ടാക്കാനല്ല പറഞ്ഞത്. ഒരാൾ ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഒരാൾ നമ്മൾ ആക്രമിക്കാൻ വന്നാൽ അയാളോട് പൊരുതണ്ടേ? അതിൽ മരണപ്പെട്ട ഷഹീദിന്റെ ഫലല്ലേ? അപ്പൊ തല്ല നോക്കിക്ക അവിടെ. നിങ്ങൾ ബദർ കേട്ടില്ല, ഉദബിയ സന്ധി മാത്രം കേട്ടിട്ടുള്ളൂ. കച്ചറ ഉണ്ടാക്കണമെന്നല്ല പറഞ്ഞത്. എവിടെ ഒരാൾ ഉമ്മാനെ ആക്രമിക്കാൻ വന്നാൽ, അക്രമികൾ വാപ്പാനെ കൊല്ലാൻ വന്നാൽ അവിടെ മകൻ നോക്കിക്ക, അവിടെ ഒരു ചങ്കൂറ്റുള്ള ആൾ വേണ്ടേ? അലി റളിയല്ലാഹു അൻഹു ഒക്കെ കളരിന്റെ ഉസ്താദായിരുന്നു എന്ന ചരിത്രം. സ്വഹാബികൾ മിക്കവാറും എല്ലാവരും കളരിന്റെ ഉസ്താദുമാരായിരുന്നു. ഇത് തല്ലുണ്ടാക്കാനല്ല ഞാനീ പറഞ്ഞത്. കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവാൻ, അതുപോലെ കുട്ടികൾക്ക് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റപ്പായി നിലനിൽക്കാൻ.